പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യണം. നമ്മളെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. അപ്പുറത്തേക്ക് ആൾക്ക് എന്തോ തോന്നിട്ട് അത് നമുക്ക് പ്രശ്നമല്ല. ഇഷ്ടമാണെന്നങ്ങ് പറയണം.
താര കാര്യം പറയണ?
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് വെറുതെ ആണ്.
ഏ. അല്ല, അത് മനസ്സിലായി, അത് മനസ്സിലായി. പക്ഷെ എനിക്കിത് കോമഡി ആയിട്ടാണ് തോന്നിയത്.
എനിക്ക് പിന്നെ സീരിയസാ.
എനിക്ക് എനിക്ക്
സൈക്കോ സൈക്കോ.
ഉള്ളത് പറയാല്ലേ, ഇത് സൈക്കോ ആണ്. അനുമോള് കുളിച്ച്, അതിൻ്റെ തലേദിവസമൊക്കെ അനുമോള് കിച്ചണിൽ കയറിയായിരുന്നു. കുളിച്ചിട്ട് അവള് ഈ സാധാരണ കുളിച്ചുകൊണ്ടാണ് കിച്ചണിലായാലും കയറാറുള്ളത്. രാവിലെ കുളിക്കും, അതുപോലെ രാത്രി കിടക്കാൻ നേരത്തും കുളിക്കും. അത് അങ്ങനെയാണ്. എന്നിട്ട് സൂര്യ ഭ- ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ഇങ്ങനെയൊക്കെയാണ്.
സൂര്യ ഭഗവാനോ ഭഗവാനെ പ്രാർത്ഥിക്കുക.
സൂര്യ ഭഗവാന സൂര്യ ഭഗവാനെ പ്രാർത്ഥിച്ച് എപ്പോഴും ഉണ്ട്.
അതപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
അവളാ ആ മുറ്റത്ത് പോയിട്ട് നിന്ന് അവള് പ്രാർത്ഥിക്കും.
ആ, ഞാൻ രാവിലെ കാണാറില്ല.
നീ കാണാറുണ്ടോ അങ്ങനെ ലൈവ്? ഇല്ലല്ലോ. ആ, ഞാൻ പിന്നെ എൻ്റെ കണ്ണ് ഇങ്ങനെ തന്നെ ഇരിക്കും.
ആ പറയൂ. എന്നിട്ട് അനീഷിന്റെ അനുമോളും കോമ്പോ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ടതാണ്. അത് തമാശക്ക് അതൊരു നല്ലൊരു സൂപ്പർ കണ്ടന്റ് ആയിരുന്നു.
ആ, ഉം. തൊലച്ച്, സത്യം പറയാ, ഈ അനീഷ് എന്ന് പറഞ്ഞ മണ്ടനെന്നേ വിളിക്കാൻ പറ്റും.
മണ്ടൻ, അതായത് ബുദ്ധിയില്ല അങ്ങനെയല്ല, നല്ല നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണ്.
തൊലച്ച്. ബുദ്ധിയുണ്ട്. ഉം.
പക്ഷെ അയാൾ ഇങ്ങനെ ചെയ്തതെന്തോ.
അനുമോളെന്തോന്ന് ചെയ്ത് ഊഞ്ഞാലിൽ വന്നിരുന്ന് അവൾ കിച്ചണിൽ അന്ന് കയറിയില്ല. ഊഞ്ഞാലിൽ വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം അനീഷ് അവിടെയൊക്കെ ഇങ്ങനെ കിച്ചണിനകത്തൊക്കെ ഒന്ന് പരതണ കണ്ട്. അപ്പം ഞാൻ എനിക്കൊരു ഡൗട്ടുണ്ട്, ഈ അനീഷ് ആരെ തപ്പണത്? ഏ, ഒരുമാതിരി ഒരു കള്ള ലക്ഷണമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പോയി ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് കുടിക്കാൻ എടുത്തും കൊണ്ട് അനീഷ് നേരെ പോണ എവിടെയാണ്? ഒന്നേ അനുമോൾ ഊഞ്ഞാലിൽ കാണും. അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. പരതിയിട്ട് ഊഞ്ഞാലിൽ വന്നപ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ആ അനീഷേട്ടാ, പിന്നെയുള്ള സംഭവമാണത്.
എന്താണ് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്ന് അനീഷ് ചോദിക്കുകയാണ്.
ഉം.
അപ്പൊ അനുമോള് പറയുന്നത് ആദ്യം വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് പറഞ്ഞു.
ഉം. ഇയാൾ ആദ്യം വന്നപ്പോ ഒരുമാതിരി മൊരട പിടിച്ച സ്വഭാവമായിരുന്നല്ല.
ഉം.
പിന്നെ ഈ കളിച്ചും ചിരിച്ചും അതിനകത്ത് ഇപ്പം ആദിലായാലും നൂറായിരുന്നാലും എല്ലാവരും ഇട്ട് കളിയാക്കും, ഷാനവാസായിരുന്നാലും എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് തമാശകൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അതിൻ്റെ ഇടയിൽ അനുമോളും തമാശ പറയുന്നുണ്ട്. പിന്നെ കിച്ചണിനകത്ത് നിൽക്കുമ്പോൾ അനുമോളായിരുന്നാലും നിൽക്കുമ്പോൾ എൻ്റെ അനിയത്തി കുട്ടീന്ന് ഷാന അയവൻ വിളിക്കുന്നുണ്ട്. അനീഷ് എത്ര വട്ടം വിളിച്ച് എൻ്റെ പെങ്ങളുട്ടിയാണെന്ന് പറയുന്നുണ്ട്.
എത്ര വട്ടം എത്ര വട്ടം
പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ പറയുന്നുണ്ട്, പിന്നെ ക്രഷ് തോന്നിയ അത് അങ്ങനെയുള്ള കാര്യം biggboss പറഞ്ഞ് പറയാൻ പറഞ്ഞതുകൊണ്ട് ആ മോർണിംഗ് ടാസ്കിൽ അത് പറഞ്ഞ്. എനിക്ക് ആദ്യം ക്രഷ് തോന്നിയത് ജിസൈലിൻ്റെ അടുത്തായിരുന്നു. ഇതെന്തേരടെ ചാടിക്കളിക്കണത്. പിന്നെ എനിക്ക് ഇപ്പം ക്രഷ് തോന്നിയത് അനുമോളടുത്താണ്. അനുമോൾ ഒരുക്കിയപ്പോഴും അങ്ങനെയൊക്കെ ക്രഷ് തോന്നി എന്ന് അനീഷ് ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. അപ്പം ആദ്യം ജിസേൽ, പിന്നെ അനുമോള് പെങ്ങളുട്ടിയായിരുന്നു. പലതിലും പറഞ്ഞ് എൻ്റെ പെങ്ങളുട്ടിയാണ്.
എടാ, പെങ്ങളടുത്തൊക്കെ ആർക്കെങ്കിലും ക്രഷ് തോന്നോ?
ഇഷ്ടം ക്രഷ് തോന്നു. ഈ അനുമോള് ഒരു സ്വന്തം ബ്രദറിനെ പോലെ, അനുമോക്ക് സഹോദരങ്ങളില്ലല്ലോ, അതുകൊണ്ട് സഹോദരനായിട്ടാണ് അനുമോള് കരുതിയത്.
അല്ലെങ്കിൽ തന്നെ ഈ സ്വഭാവം വെച്ചിട്ട് ആരിഷ്ടപ്പെടും? അല്ല, അനുമോൾ എന്തായാലും ഇഷ്ടപ്പെടൂല, അത് ഉറപ്പാണ്. അനു മിണ്ടണ എല്ലാ ആളുകളെ അവള് ബ്രദർ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അവള് ചിരിക്കും, തമാശകൾ പറയാം. അവളെ ഓരേ ഈ സ്റ്റാർ മാജിക്കൊക്കെ കയറി കണ്ടാലേ അറിയത്തുള്ളൂ. അവിടെ ഉള്ള ബിഗ് ബോസിനകത്ത് ഷാനവാസിനെ എങ്ങനെയാണ്, എല്ലാവരും എങ്ങനെയാണ്. അക്ബറിൻ്റെ അടുത്ത് സ്നേഹമുണ്ട്, പക്ഷേ ഈ അക്ബറൊക്കെ മൊരട സ്വഭാവം അങ്ങോട്ട് കാണിക്കണതാണ്.
ഉം.
കുത്തിത്തിരിപ്പുണ്ടാക്കി ഓരോന്ന് പറയും. എവക്ക് എല്ലാവരും സഹോദരനെ കണക്കായിരുന്നു. ഈ അനീഷിനും അങ്ങനെ തന്നെ. പിന്നെ എവളെ എല്ലാം കൂടെ ഇല്ല കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുമ്പോഴത്തേക്ക് എവളിലെ ഒറ്റപ്പെട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ ഇയാൾക്കൊരു സഹോദര സ്നേഹം തോന്നിയിട്ടുണ്ട്.
ആ
ഒരു സഹോദരി എന്നുള്ള സ്നേഹം തോന്നി ഇയാൾ ചിലപ്പോൾ വാ അനുമോളെ ഫുഡ് കഴിക്കുക ആശ്വസിപ്പിക്കുമായിരുന്നു.
ആശ്വസിപ്പിക്കുമായിരുന്നു.
പിന്നെ അപ്പം എവക്കും തോന്നിയത് യോ എൻ്റെ ഒരു ബ്രദറിൻ്റെ സ്ഥാനമാണല്ലോ എന്ന് വിചാരിച്ചാണ് ഈ കുട്ടി
അനു അനു വിചാരിക്കുന്നത് ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നെ ഒന്ന് സമാധാനിപ്പിക്കാനെന്ന് വിചാരിച്ചിട്ടാണ് അനു അത്രയും ക്ലോസ് ആയിട്ട് പെരുമാറിയത്.
ആ ഈ ഈ ആദിലെ നൂറയൊക്കെ പിണങ്ങിയ സമയത്ത് തന്നെ അനീഷിൻ്റെ കൂടെ പോണത്, അനീഷ് വിളിച്ചുകൊണ്ട് പോണത്, മൗനമായിട്ടിരിക്കുമ്പോൾ എന്താ അനു ഫുഡ് കഴിക്കാത്തതെന്നും വാന്ന് വിളിക്കണത് എല്ലാം എവള് വേറൊരു രീതിക്കല്ല കരുതിയത്. യവനെ ഇപ്പം അങ്ങ് പ്രേമിക്കാനിക്ക്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനകത്ത് പ്രേമമുണ്ട്. ഈ ആളുകൾ ആ കുട്ടിയെ എഡിറ്റ് ചെയ്ത് എന്തെല്ലാം രീതിക്ക് ഈ പി ആർ ടീമുകൾ, സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ പി ആർ ടീമുകൾ കാണിക്കണ ഒരു വല്ലാത്ത കഷ്ടമാണ് കേട്ടാ.
അയ്യേ, അനു അനീഷും കെട്ടിപ്പിടിച്ച് നിക്കണത് എ I.
അയ്യേ എന്തോരു വൃത്തികേട്. അനീഷ് പ്രപ്പോസ് ചെയ്യണ എന്തേര്, അല്ലെങ്കിൽ അനുമോളെ എനിക്ക് അനുമോക്ക് എന്നെ ഇഷ്ടമാണോ എന്നല്ല ചോദിക്കണത്.
ആ നമുക്ക് വിവാഹം കഴിച്ചാലോന്ന്.
ആ അത്
അത് പാവ അനുമോള് കുറച്ച് ദിവസം ഒന്ന് തമാശക്ക്, അത് തമാശയാണെന്ന് അനീഷിനും അറിയാം ഷാനവാസിനും അറിയാം എല്ലാവർക്കും അറിയാം.
ഉം.
ആ ഒരു ചുമ്മാ ഒരു കോംബോ, അത് നൈസായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു കോംബോ ആയിരുന്നു. രണ്ടുപേരും ജസ്റ്റ് തമാശക്ക് വേണ്ടിയിട്ടൊരു ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സെനേറിയോ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു. ആ, അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇയാൾ വന്നിട്ട് ചോദിക്കുന്നു നമുക്ക് വിവാഹം കഴിച്ചാലോ.
പക്ഷെ നമ്മളൊക്കെ അത് എൻജോയ് ചെയ്തായിരുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവർ രണ്ടുപേരും കൂടെ, നല്ല രസം.
ആ നല്ല രസമായിരുന്നു. പക്ഷെ അത് അവസാനം തൊലച്ചു വെച്ച് ഇയാളായിട്ട്.
പിന്നെ ഈ ആദിലെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചല്ലോ അനീഷിൻ്റെ മണ്ടയെ കൂടെ എച്ചിൽ വെള്ളം ഒഴിച്ച് അനീഷിനെ ഇടിക്കുക അടിക്കുകയും കണ്ടുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആയപ്പോൾ ഈ അനുമോക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടാ. അതൊരു സ്വന്തം സഹോദരൻ എന്നുള്ള നിലയ്ക്കായിരുന്നു എവളങ്ങോട്ട് ചെന്ന് അനീഷേട്ടാ വാ അനീഷേട്ടാന്നും പറഞ്ഞ് വിളിക്കുകയും എവളങ്ങോട്ട് ഫുഡ് കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള സൗഹൃദമായിരുന്നു. ഇത് അതിൻ്റെ ഇടയിൽ ഈ പി ആർ ടീമുകൾ എന്തെല്ലാം കാണിച്ച്, അനീഷിൻ്റെ പി ആർ ടീമുകളാണ് എഡിറ്റ് ചെയ്തിട്ട് വൃത്തികെട്ട രീതിക്ക് ആ പെൺകുട്ടിക്ക് ഇനി വെളിയിലിറങ്ങിയ ഒരു ജീവിതം ഉള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഇവർ രണ്ട് മതക്കാരല്ലേ.
അതാണ് അനീഷ് വേറെ റിലീജിയൻ, രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വിവാഹം കഴിക്കാമെന്നൊരു തീരുമാനത്തിലെത്തുന്ന എന്തൊക്കെ കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും രണ്ടുപേരുടെയും ഏഹ്, ഇഷ്ടങ്ങളും പാസ്റ്റും ഒക്കെ.
ആ
എന്ത് പ്രത്യേകിച്ച് ഇതൊരു വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയ ഒരു മനുഷ്യനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആദ്യം ആ ഡിവോഴ്സ് നടന്നത്? ഇതൊക്കെ തിരക്കേണ്ട ഒരു ഒരു പെണ്ണിനെ അത് ത- തിരക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇനി ഇനി ഒരു വിവാഹം കഴിച്ച് ആദ്യ ഭാര്യയ്ക്ക് സംഭവിച്ച അതേ കാര്യങ്ങൾ ഇനി വരാൻ പോകുന്ന പെണ്ണിന് സംഭവിച്ചുകൂടാന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ചെയ്തത്? അല്ലെങ്കിൽ ആ പുള്ളിയുടെ ക്യാരക്ടർ, ഒരു മാരീഡ് ലൈഫിലെ പുള്ളിയുടെ ക്യാരക്ടർ എങ്ങനെയാണ്, പുള്ളിയുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതൊന്നും അനുവിന് അറിഞ്ഞൂടാ. ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് ബിഗ് ബോസിനകത്ത് വന്ന് സംസാരിക്കുന്നത്. അപ്പം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. പിന്നെ എന്തിനാണ് അനീഷ് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രപ്പോസൽ നടത്തിയതെന്ന് നമ്മുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ ഇത് അനീഷിന്റെ സ്ട്രാറ്റജി തന്നെയാണ്.
തന്നെ
വെറുതെ അനുവിനെ കരിവാരി തേക്കുക, ഇത് കുറയ്ക്കാൻ ഇങ്ങനെ
തേക്കായി അനുവിൻ്റെ സപ്പോർട്ടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ചെയ്യുന്ന വേലയാണെന്ന് എ- എനിക്കെന്നല്ല, എല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പാണ്.
വേലയാണ്. ഉറപ്പാണ്.
പിന്നെ അതുപോലെ അങ്ങനെ അനീഷിന് ഇഷ്ടം തോന്നിയെങ്കിൽ ഒരു പക്ഷേ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അനീഷ് എന്തോന്ന് ചെയ്യണം? വെളിയിലിറങ്ങണമായിരുന്നു.
വെളിയിൽ അതാണ്.
വെളിയിലിറങ്ങിയിട്ട് പറയണം, അനുമോളെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. പിന്നെ അപ്പം അവർ രണ്ടുപേരും കൂടെ സംസാരിക്കണം. എന്നിട്ട് എന്തായാലും രണ്ട് വീട്ടുകാരുടെ താല്പര്യം ഉണ്ടല്ലോ. അനീഷിൻ്റെ വീട്ടുകാർ ചെന്ന് അനുവിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ച്, അനി അനുവിന് അച്ഛനും അമ്മയുണ്ട്.
അത് മാത്രല്ല, തിരക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ തിരക്കാനുണ്ട്.
തിരക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇത് തിരക്കണത് ഇങ്ങനെ തിരക്കിയാ പോരാ. നാട്ടുകാർ, അനീഷിൻ്റെ നാട്ടുകാർ ഒരു ഡിവോഴ്സ് ആയതാണ്. അപ്പം അനീഷിൻ്റെ നാട്ടുകാരടുത്ത് തിരക്കിയാലോ അനീഷിൻ്റെ വീട്ടുകാരടുത്ത് തിരക്കിയാലോ അനീഷിൻ്റെ അടുത്ത് തിരക്കിയാലോ ഒന്നും ഇതിനെപ്പറ്റി അറിയാൻ പറ്റില്ല. തിരക്കണത് ആരടുത്ത്? അനീഷ് കല്യാണം കഴിച്ച ഭാര്യയുടെ അടുത്ത് തിരക്കണം.
ആളോട് തിരക്കണം.
അവള് പറയണം, ഉം അവള് പറയണം എന്ന് അവക്ക് മാത്രമേ അറിയാവൂ.
ഉം.
അല്ലാതെ ഇത് കണ്ടു നിൽക്കുന്ന നാട്ടുകാർക്ക് അറിയില്ല. അവരെ ജീവിതത്തിൽ നടന്ന സംഭവം ആ ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ അറിയാവൂ. അല്ലാതെ ഈ കാണുന്ന വെളിയിലുള്ളവർക്ക് തോന്നും അവൻ പാവം, വെളിയിലിറങ്ങുമ്പോൾ പാവമായിട്ട് പോണു. അങ്ങനെ പറയരുത് കേട്ടോ.
അത് ഒരു ഒരു കല്യാണം കഴിച്ചൊരു പെണ്ണിനോട് പെരുമാറുന്ന രീതിയും വീട്ടിലുള്ള അച്ഛനും അമ്മയടുത്തും പെരുമാറുന്ന രീതിയും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
അച്ഛനും അമ്മയടുത്തൊക്കെ എന്ത് സ്നേഹത്തിൽ അവർ ഫുഡ് തരുന്നു, അവരെന്നും കാണുന്നു, അവർ സ്നേഹ അവരുടെ അടുത്ത് സ്നേഹത്തിൽ പെരുമാറും.
ഉം.
പക്ഷെ അതുപോലെ ആയിരിക്കത്തില്ല ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. ബെഡ്റൂമിനകത്ത് നടക്കുന്ന വെച്ചാൽ it is entirely different. അപ്പം ആ ഒരു പെണ്ണിനോട് തിരക്കിയാൽ മാത്രമേ എങ്ങനെയാണ് ഒരു മാരീഡ് ലൈഫ് ഈ മനുഷ്യൻ കൊണ്ടുപോയെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ആളുകളെ മുന്നിൽ ഒരുപാട് അഭിനയങ്ങൾ കാണും.
ഇതൊക്കെ
ഏ, ഭാര്യയുടെ മുന്നിൽ വേറൊരു രീതിയായിരിക്കും. അവിടെ ചിലപ്പോൾ രാത്രിയിൽ നടക്കുന്ന വേറൊരു രീതിയായിരിക്കും. അത് ആ ബെഡ്റൂമിനകത്ത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഇത് ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്.
ഉം.
ഈ വായിക്കാൻ പോണത് ഈ അനീഷിന്റെ ആദ്യ ഭാര്യ അനീഷിനും അനീഷിന്റെ കുടുംബത്തിനും എതിരെ കൊടുത്തൊരു കേസാണ്. അപ്പം അതിന്റെ എഫ് ഐ ആറിലെ ഉള്ളടക്കമാണ്, കണ്ടന്റാണ് സംഭവം. ഇത് ഒന്ന് മുതൽ നാലും കൂടിയ പ്രതികളിൽ ഒന്നാം പ്രതി ക്രിസ്ത്യൻ മതാചാര പ്രകാരം പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ആവലാതിക്കാരിയെ വിവാഹം കഴിച്ച് കോടന്നൂരിലുള്ള പ്രതിയുടെ വീട്ടിൽ താമസിച്ചു വരവെ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് തീയതി മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് തീയതി വരെ ആവലാതിക്കാരിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ് ആവലാതിക്കാരിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും മനഃപൂർവ്വം ചതി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി വിവാഹം ചെയ്ത ശേഷം ആവലാതി ആവലാതിക്കാരിക്ക് ലഭിക്കേണ്ടതായ സ്നേഹത്തോടെയുള്ള ദാമ്പത്യ ബന്ധം പുലർത്തി ജീവിക്കാതെയും ഒന്ന് മുതൽ നാല് കൂടിയ പ്രതികൾ അസഭ്യം പറഞ്ഞും മറ്റും എന്നുള്ള രീതിയിലാണ് എഫ് ഐ ആറിന്റെ കണ്ടന്റ് വരണത്. സൗന്ദര്യമില്ല. ഇത് ഇരുപത് കല്യാണം കഴിഞ്ഞത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതില്, ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതിനഞ്ച് പത്ത്, എനിക്ക് തോന്നുന്നു അവർ ഡിവോഴ്സ് കേസ് നടക്കുന്ന സമയമായിരിക്കും പതിനഞ്ച് പത്ത് രണ്ടായിരത്തി, അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്ത്രീക്ക് സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് പീഡനം തുടങ്ങി, മാനസികമായിട്ട് അവരെ തളർത്താൻ തുടങ്ങി. ഇതാണ് അവർ കൊടുത്ത കേസ്. ഇത് ഉള്ളതാണോ കള്ളമാണോ നമുക്കറിയില്ല. അനീഷിന്റെ ഈ ഒരു സ്വഭാവം വെച്ചിട്ട്, മൊത്തത്തിലുള്ള ഈ ബിഗ് ബോസിലായാലും സ്വഭാവം വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവരുടെ ഉള്ളിൽ ഇവരുടെ ഇടയ്ക്കുണ്ടായിരുന്നു.
ഉം. അത് ഈ ഭാര്യയും ഭർത്താവുമായിട്ട് കഴിയുന്ന ആ ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ അറിയൂ. ഈ ഡിവോഴ്സായി നിൽക്കുന്നവർക്ക്, ഭാര്യയും ഭർത്താവുമായി ഡിവോഴ്സായി നിൽക്കുന്നവർക്ക് മാത്രമേ അറിയാം. അല്ലാതെ ഈ വെളിയിൽ നിന്ന് കാണുന്ന ആർക്കും അറിയത്തില്ല അവരിടയിൽ എന്താണ് സംഭവിക്കണതെന്ന്.
നോക്കുമ്പോ അനുവിന് നല്ല സൗന്ദര്യമുണ്ട്, അനു നല്ല ഫെയിമിൽ നിൽക്കുന്ന ആളാണ്.
ഉം. അവള്
ഇനി അനീഷിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അനുവിന് ഇനി ഇത്രയും നാൾ എൻജോയ് ചെയ്ത് വന്ന അനുവിന്റെ ആ ഒരു ലൈഫിനെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അവൾക്ക് ആ ഒരു ഫ്രീഡം കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഉള്ള കൺസേൺ അനുവിനുണ്ടാവും.
പറ്റിയില്ല, പറ്റിയില്ല. അവള് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്, കഷ്ടപ്പാടിലൂടെ വന്ന കുട്ടിയാണ്. ആ കുടുംബം എന്നൊക്കെ നോക്കി കഴിയണ അവൾ ആ കാര്യമാണ് അവിടെ അനീഷിൻ്റെ അടുത്ത് പറയണ.
ആ പറയുന്നത്. അതിൽ നിങ്ങൾ ആ നോക്കാനുള്ളൊരു കാര്യം, അനീഷ് പ്രപ്പോസ് ചെയ്യണ സമയത്ത് അനീഷിന്റെ അനീഷ് ഒറ്റൊരു കാര്യം ചോദിക്കും, ത- വിവാഹം കഴിച്ചാലോ? അപ്പൊ അനുവിന്റെ എക്സ്പെക്ടേഷൻസും അനുവിന്റെ കാര്യങ്ങൾ അനു പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാൻ അനീഷിന് താല്പര്യമില്ല.
ഉം.
അ- തിരിച്ച് അനു ചോദിക്കുകയാണ്, എന്നെ കുറിച്ച് ചേട്ടൻ എന്താണ് അഭിപ്രായം? സ്വാഭാവികമായിട്ടും പ്രപ്പോസ് ചെയ്യണ ആൾക്ക് അത് അറിയേണ്ട, ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അറിയേണ്ട ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, എന്ത് കണ്ടിട്ടായിരിക്കും ചേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടത്? അങ്ങനെ തിരിച്ച് ചോദിച്ചാണ്. പക്ഷെ അവൻ അതൊന്നും അറിയണ്ട. അപ്പോഴും പറയണെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്നാണ് ആള് പറയണത്
അവളെ കാര്യം കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല ആള്. എവളെന്നിട്ട് അനു അവളെ കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് ആ കല്യാണം കഴിക്കണം, രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച്. പിന്നെ അതുപോലെ അവളെ ഒരു അഫെയർ ഒന്നുണ്ടായിരുന്നു, അത് പൊട്ടിപ്പാൾശായി പോയി. അതിനുശേഷം കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ച് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എന്നിട്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞു, രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് എനിക്കൊന്ന് സെറ്റിലാവണം, എന്നിട്ട് കല്യാണം കഴിക്കണം, അത് ചെറിയ രീതിയിൽ ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് പറഞ്ഞപ്പോ യവൻ പൊങ്ങി എന്ന് പറഞ്ഞ രണ്ട് മതക്കാരാണ് എനിക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എന്ന് പറഞ്ഞപ്പോ
അതുകൊണ്ടാണ് യവൻ എഴുതിച്ചു പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവനെ പറ്റി അറിയാനുണ്ട്. അതറിയണമെങ്കിൽ അവൻ്റെ ആദ്യ ഭാര്യ, ആ ഭാര്യ പറയുകയാണെങ്കിൽ മാത്രമേ ഇന്ന കാരണം കൊണ്ടാണ് എന്നുള്ളത് തിരക്കി അറിയണമെങ്കിൽ മാത്രമല്ലേ. ഇപ്പൊ ഇവര് തങ്ങളിൽ ഇഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും അങ്ങ് പിടിച്ച് കളയാൻ പറ്റുമോ? അല്ലാതെ തന്നെ കളഞ്ഞോര് തന്നെ ഇവിടെ ഓരോരുത്തരും ഓരോന്ന് കിടന്ന് അനുഭവിക്കണം.
ആ ആ നമ്മൾ ഈ അനീഷ് റെഡ് റെഡ് ഫ്ലാഗ് ആണെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാലേ, ആ, ഈ പുള്ളിക്കാരൻ ജെന്യുവിൻ ആയിട്ടാണ് അനുവിനോട് പറഞ്ഞതെന്ന് വെച്ചോ, അതായത് ഇഷ്ടമാണ് നമുക്ക് വിവാഹം കഴി ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞില്ല, വിവാഹം കഴിച്ചാലോ എന്നിങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞ് ഇയാള് പറ്റത്തില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് റിയാക്ട് ചെയ്ത ആ ഒരു രീതി ഉണ്ടല്ലോ, എണീറ്റ് പോവുക, പിന്നീട് അ- അനുമോളോട് മിണ്ടാതിരിക്കുക, ദേഷ്യം.
ഉം ഉം. അല്ല.
നമ്മൾ സാധാരണ ഒരു ഒരു സേയിങ് ഉണ്ടേ, അതായത് ഒരാണിന്റെ ശരിക്കുമുള്ള സ്വഭാവം അറിയണമെങ്കിൽ അവൻ ആഗ്രഹിച്ചത് കിട്ടാതെ വരണം.
ഉം. ഉം.
അപ്പൊ അവ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കണം. ആള് പേഷ്യൻ്റ് ആണോ, അല്ലെങ്കിൽ ആൾക്കത് മനസ്സിലാക്കാനുള്ള ക്ഷമയുണ്ടോ, അതോ അഗ്രസീവ് ആണോ, ദേഷ്യപ്പെട്ട അയാൾ എന്താണ് ചെയ്യണത് എന്ന് നോക്കാം. അപ്പൊ ഇത് ഇതിലേത് ബിഹേവിയർ ആണ് നമ്മൾ കാണുന്നത്, ആളുടെ യഥാർത്ഥ സ്വഭാവം അതായിരിക്കും.
ആഗ്രഹിച്ചത് കിട്ടാതെ വരിക. ജെന്യുവിനായിട്ടാണ് അനീഷ് പ്രപ്പോസ് ചെയ്തതെങ്കിൽ അനീഷ് എന്ത് ചെയ്യണമായിരുന്നു? അത് മര്യാദയ്ക്ക് അനുവിന് പറയാനുള്ളത് കേൾക്കണമായിരുന്നു മുഴുവനായിട്ട്. പക്ഷെ അനീഷ് അത് ചെയ്തില്ല.
ചെയ്തില്ല.
അനീഷിന് വാശിയ വാശി പോലെ അനി അനുമോളോട് പിന്നെ ദേഷ്യം പോലെയൊക്കെ പെരുമാറി.
എന്നിട്ട് അനു അതിൻ്റെ ഇടയിൽ ചെല്ലുന്നുണ്ട്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് അനു പോയത്. അതുപോലും കേൾക്കാനുള്ള മനസ്സ് യവൻ കാണിച്ചില്ല. അപ്പോഴും നമുക്കതിൽ വെച്ച് മനസ്സിലായിക്കൂടെ, ഒന്നുകിൽ യവൻ്റെ ഗെയിമായിരുന്നു ഇത്.
ആ
ഏ അനുമോളെ തകർക്കാനുള്ള ഗെയിമായിരുന്നു. അനുമോക്ക് സപ്പോർട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് യവൻ കളിച്ച കളിയാണ്. ലാസ്റ്റ് വീക്കിൽ അവൻ കളിക്കണ കളിയാണെന്നുള്ളത് മനസ്സിലായി. അനുമോളെ സപ്പോർട്ട് ചെയ്യണവർ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ അവൾ നല്ലതാണ്, അവൾ ജെന്യുവിനായിട്ടാണ് ഇവിടുത്തെ കണക്ക് തന്നെയാണ് അനുമോൾ അവിടെ നിൽക്കണത്.
അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു. അതായത് ആ എപ്പിസോഡ് ഞാൻ കണ്ടില്ലെങ്കിലും കുറെ പേര് എനിക്ക് പ്രൊമോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അങ്ങനെ കണ്ടു കണ്ടു കണ്ടു. അനു ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല, ആയി.
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും.
ഭാവിയിൽ കല്യാണം വരും.
അനു എന്തായാലും മാറില്ല. അനുവിന് നമുക്കറിയുന്നതല്ലേ.
ഭയങ്കര കൂട്ടാണ് ഒരു സ്റ്റാർ മാജിക്കിലൊക്കെ. ഒരു കുഞ്ഞ് അനിയത്തിയെ പൊതിഞ്ഞുകൊണ്ട് നടക്കണക്കാണ് അതിലുള്ള എല്ലാവരും കൊണ്ട് നടക്കണ അനുവിനെ. അത്രയ്ക്കാണ് അനു എന്ന് വെച്ചാൽ ജീവനാണ്. ചേട്ടാ ചേട്ടാന്ന് വിളിച്ചാൽ അത്രയും വിളിക്കില്ല. ആ കണക്കിനാണ് അതിനകത്തുള്ളവരെ നടക്കണത് തന്നെ.
അതായത് അവൻ അനുവിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം.
ലാസ്റ്റ് ഘട്ടത്തിൽ
അതാണ് അനു ഏഹ്, ഉറപ്പായിട്ട് അനീഷിന് സപ്പോർട്ട് ഉണ്ടല്ലോ ഇത്രയും പുറത്തെ ആൾക്കാർ ഇത്രയും ഇന്നസെന്റ് ആയിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് അവൾ റിജക്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുവിൻ്റെ അടുത്തൊരു ഹേറ്റ് പരത്താൻ വേണ്ടിയിട്ട് അനീഷ് ശ്രമിച്ചതാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം അനീഷ് പെരുമാറിയ രീതി.
ശ്രമിച്ചതാണ്.
ഇപ്പം ജെനുവിനായിട്ട് എന്നെ ആളെ പ്രൊ അനുവിനെ പ്രപ്പോസ് ചെയ്തതാണെങ്കിൽ പോലും അനീഷിൻ്റെ ഈ കൂതറ സ്വഭാവം വെച്ച് എന്തായാലും അയ്യോ പറ്റൂല.
പേളിയെയും ശ്രീനീഷിനെ ഒരുമിപ്പിച്ചല്ലോ, അതുകൊണ്ടാണ് ഉദ്ദേശിക്കണത്.
ആ അതായിരിക്കും ഉദ്ദേശിക്കണത്. അത് പേളി ശ്രീനീഷ്, ഇത് ഇത് അനീഷ്.
ഉം അനീഷാണ്.
അനുവിനെ ഇനി കല്യാണം കഴിച്ച രാവിലെ എണീറ്റ് അനുമോൾ ഗുഡ് മോർണിംഗ് അല്ല സുപ്രഭാതം, അനുമോൾ സുപ്രഭാതം, അനുമോൾ സുപ്രഭാതം.
ഗുഡ് സുപ്രഭാതം anumol സുപ്രഭാതം anumol സുപ്രഭാതം. രണ്ടു ദിവസം മൂന്നിൻ്റെ അന്ന് നീ പോടി സുപ്രഭാതം, നീ പോടി സുപ്രഭാതം. അയ്യോ പിന്നെ വേറൊന്നും ഇല്ല.
കൊറേ പോസ്റ്റ് ഞാൻ കണ്ട അനു അനു അനീഷും കെട്ടിപ്പിടിച്ച് നിൽക്കണത്.
സപ്പോർട്ട് ചെയ്യുന്നു. അയ്യേ ഏ I വെച്ചിട്ട് എന്തൊക്കെയാണ് ഈ അനീഷിന്റെ പി ആറുകൾ കാണിച്ചു കൂട്ടണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ.
ഏ
ഈ
ഹേറ്റ് ഉണ്ടാക്കി അനുവിന്റെ വോട്ട് കുറയ്ക്കാനുള്ള പരിപാടിയാണ്, അത് നടക്കൂല.
ഇങ്ങനെയൊക്കെ പറയണ നിങ്ങളെ പി ആറുകളെ, നിങ്ങളെയൊക്കെ വീട്ടിലെ അമ്മയും സഹോദരിമാരും ഉണ്ടല്ലോ. നിങ്ങ നിങ്ങളെ സഹോദരിമാർക്കും ഇങ്ങനെ ഒരു ജീവിതമുണ്ടല്ലോ എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഇതൊരു പെൺകുട്ടിയാണ്, അവൾക്ക് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ജീവിതമുണ്ട്, അത് നിങ്ങൾ ഓർക്കും. അപ്പോൾ സുഖമില്ലാത്തൊരു അച്ഛനും അമ്മയും അവിടെ ഇരിപ്പുണ്ട് അനുവിൻ്റെ വീട്ടിൽ. ആ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ ഈ ഒരു പെൺകുട്ടിയാണ്. പന്ത്രണ്ട് വയസ്സ് തൊട്ട് അത് അതാണ് ആ കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്.
അവരെ ഒന്നിപ്പിക്കാൻ ആരും നോക്കണ്ട, നമ്മൾ സമ്മതിക്കൂല.
ആരും നോക്കണ്ട. അനു എനിക്ക് ഒരു കോടിയാണ് തന്നത്.
എനിക്ക് രണ്ട്,
ഞാൻ അനുവിൻ്റെ പി ആറാണ്, ഒരു കോടി തന്നു.
ഞാനും
ചെന്നൊരു കേസ് കൊടു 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 പോ.
മതി മതി.
അല്ലോ അനീഷ നിന്നെ ഞാൻ ശരിയാക്കും.
എന്നെ അടിക്കണത്.
അനീഷ നിന്നെ ഞാൻ.